നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പ് കളിക്കുമോ? ലിയോ മെസ്സിയോടാണ് ചോദ്യം. പോളോ ആൽവരസുമായിട്ട് Messi നടത്തിയ ഇന്റർവ്യൂവിൽ അതിനെക്കുറിച്ചും ചർച്ച വന്നു. ഇപ്പൊ നമുക്കറിയാം, ഈ Copa America കഴിഞ്ഞാൽ ആംഗേൽ ഡി മരിയ വിട പറയുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന്റെ പിന്നാലെ അടുത്ത വേൾഡ് കപ്പ് Messi കളിക്കുമോ എന്നതുകൂടി വരുന്നുണ്ട്. ഡി മരിയയെക്കുറിച്ച് പറഞ്ഞത്, ഞാനും ഡി മരിയയും ഒട്ടാമെൻഡിയും ഒരുമിച്ചായിരുന്നു. അതിലിപ്പോ ഫിഡെ വിടവാങ്ങുകയാണ്. ഇനിയിപ്പോ ഞാനും ഓട്ടയും ബാക്കിയാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒട്ടാമെൻഡിയും Messi യും തുടരും. പക്ഷെ അടുത്ത വേൾഡ് കപ്പ് വരെ Messi ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം, അതിന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് ലിയോ Messi കളിക്കുമോ? ചോദ്യം Messi യോട് തന്നെയാണ്. ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്ന ഉത്തരമാണ്. Messi പറയുന്നു, തീർച്ചയായിട്ടും അത് ആ സമയത്ത് ഞാൻ എങ്ങനെ, എനിക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു, ഫിസിക്കലി ഞാൻ എങ്ങനെയാണ്, അതാണ് അപ്പൊ നോക്കേണ്ടത്. ആ സമയത്ത് ഞാൻ സ്വയം റിയലിസ്റ്റിക് ആവണം. ഇനി ഒരുപാട് സമയമില്ലേ രണ്ടായിരത്തി ഇരുപത്തിയാറിന്? ഇൻ കോട്ട് നമുക്ക് ഒരുപാട് സമയം എന്ന് പറയാമെങ്കിലും പെട്ടെന്ന് അത് കടന്നു പോകും എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ആ മൊമെന്റിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന്റെ സമയത്ത് ഞാൻ എങ്ങനെയാവും എന്ന് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. ഏജ് ഒരു യാഥാർത്ഥ്യമാണ്. ഏജ് നമ്പറാണെന്നൊക്കെ നമ്മൾ പറയും, പക്ഷേ ഏജ് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ഞാൻ കളിക്കുന്ന മത്സരങ്ങൾ തീർച്ചയായിട്ടും അത് ഞാൻ യൂറോപ്പിൽ കളിച്ചിരുന്ന പോലെയുള്ള കളികളല്ല. അന്ന് ഓരോ മൂന്ന് ദിവസങ്ങളിലും കളിച്ചിരുന്നു. ചാമ്പ്യൻസ് ലീഗിലാവട്ടെ, ലീഗ് മത്സരങ്ങളിലാവട്ടെ, അതിനി ഫ്രാൻസിലാണെങ്കിലും സ്പെയിനിലാണെങ്കിലും ഒക്കെ കളിച്ചിരുന്ന മത്സരങ്ങളാവട്ടെ, ആ മത്സരങ്ങൾ പോലെയുള്ള കളികളല്ല ഇപ്പൊ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബട്ട് എന്തായാലും ആ വേൾഡ് കപ്പിന്റെ സമയത്ത് എനിക്ക് എങ്ങനെയായിരിക്കും ഫീൽ ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ടീംമേറ്റ്സിനോടൊപ്പം ഞാൻ എങ്ങനെയായിരിക്കും, അതൊക്കെ അനുസരിച്ചാണ് ഞാൻ തീരുമാനമെടുക്കുക. ആ ഒരു സമയത്ത് up to the level or not, അതായിരിക്കും പരിഗണിക്കുക. Let see, നമുക്കൊക്കെ നോക്കാം എന്നാണ് ലിയോ Messi പറഞ്ഞത്. ചുരുക്കത്തിൽ അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നില്ല, അടുത്ത വേൾഡ് കപ്പ് കളിക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നില്ല. എന്ന് മാത്രമല്ല, ഇപ്പോൾ താൻ കളിച്ചിരിക്കുന്ന കളിച്ചുകൊണ്ടിരിക്കുന്ന കളികൾ, എം എൽ എസിലെയും മറ്റു മത്സരങ്ങൾ പണ്ട് യൂറോപ്പിൽ കളിച്ച നിലവാരത്തിലുള്ള കളികളല്ല എന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ഉത്തരം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് കണ്ടറിയണം. ആ സമയത്ത് ഞാൻ അപ് ടു the level ആണോ എന്നുള്ളത് അപ്പോൾ പരിശോധിക്കും, റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കും, എന്നിട്ടേ ഒരു തീരുമാനമെടുക്കൂ എന്ന് തന്നെ Messi പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.